തന്റേതായ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുള്ള അഭിഭാഷകയാണ് സംഗീത ലക്ഷ്മണ. ഇപ്പോഴിതാ നടിയും വക്കീലുമായ ശാന്തി മായാദേവിയെക്കുറിച്ചും നേര് എന്ന സിനിമയെക്കുറിച്ചും പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. സംഗീതയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: Advocate TB Mini, advocate Vimala Binu, advocate Asha Unnithan. Kerala നാടിന് ഇവർ സുപരിചിതരാണ്. കഴിഞ്ഞ കുറേയേറെ കാലമായി നമ്മുടെ മുഖ്യധാരാ വാർത്താ ചാനലുകാരെ നിയമവിദഗ്ധ എന്ന ലേബൽ നൽകി നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന നാട്ടിലെ പ്രമുഖ വനിതാ അഭിഭാഷകരാണിവർ. നിയമവിഷയങ്ങൾ ഉൾപ്പെടുന്ന ചാനൽ ചർച്ചകളിൽ തികച്ചും ഏകപക്ഷീയമായതും അതുമല്ലെങ്കിൽ രാഷ്ട്രീയ ആഭിമുഖ്യത്തോടു കൂടിയുമുള്ള പരസ്യ നിലപാടുകളാണ് ഇവർ മൂന്നുപേരും കൈക്കൊള്ളുന്നത് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇതൊക്കെയെങ്കിലും അഭിഭാഷക വൃത്തിയിൽ സാമർഥ്യമില്ലാത്തവരോ അർപ്പണബോധമില്ലാത്തവരോ ആണ് മിനിയും വിമലയും ആശയുമെന്ന് ഞാൻ തീരെയും കരുതുന്നില്ല. എല്ലുമുറിയെ പണിയെടുക്കുന്നവരും ഓടി നടന്ന് കേസുകൾ നടത്തുന്ന അഭിഭാഷകർ തന്നെയാണ് ഇവർ മൂന്നുപേരും. എനിക്ക് തർക്കമില്ല. ആശയപരമായ വിയോജിപ്പുകളുണ്ട് എങ്കിലും എനിക്ക് ഇവരോട് തികഞ്ഞ സ്നേഹാദരവാണുള്ളത്. ആക്ച്വലി ഇവിടെ വിഷയം ഇവരല്ല. അസ്തമയ സൂര്യൻ മോഹൻലാലിനെയും മലയാള സിനിമയിലെ സ്വയം പ്രഖ്യാപിത legal thriller film maker Jeethu ജോസഫിനെയും ഓന്റെ ക്രിയേറ്റീവ് മ്യൂസ് ശാന്തി മായാദേവി അഥവാ ശാന്തിപ്രിയ അഥവാ അഡ്വക്കേറ്റ് ശാന്തിയെയും കുറിച്ചാണ് എനിക്കിവിടെ പറയാനുള്ളത്. കോർട്ട് റൂം ഡ്രാമ എന്നൊക്കെ വിശേഷണം കൊടുത്ത് നേര് എന്നൊരു സിനിമ ഇറക്കുമ്പോൾ ശാന്തി മായാദേവിയെ പോലൊരുത്തിയുടെ കൈപ്പിടിച്ച് പൊക്കിക്കാണിക്കുന്ന മോഹൻലാലിന്റെയും ജീത്തു ജോസഫിന്റെയും സൂക്കേട് എനിക്കത് നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് എൻ്റെ തകരാറല്ല. ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ ശാന്തിപ്രിയയുടെ അച്ഛൻ ഒരു ടാക്സി ഡ്രൈവറായിരുന്നു. തിരുവനന്തപുരം നെടുമങ്ങാടുള്ള അത്ര വലിയ സാമ്പത്തിക അവസ്ഥയിലൊന്നുമില്ലാത്ത ഒരു കൊച്ചു കുടുംബത്തിലാണ് അവൾ ജനിച്ചു വളർന്നത്. ശാന്തിപ്രിയ വിവാഹം കഴിച്ചിരിക്കുന്നത് റെയിൽവേയിൽ ചെറിയ പോസ്റ്റിൽ ജോലി ചെയ്തിരുന്ന ഒരാളുടെ മകനെയാണ്. കൊച്ചി സൗത്തിലുള്ള റെയിൽവേ ക്വാർട്ടേഴ്സിലാണ് ആ കുടുംബം കഴിഞ്ഞിരുന്നത്. ശാന്തിപ്രിയയുടെ ഭർത്താവ് ഷിജു എറണാകുളം MP Hibi Eden നേരത്തെ MLA ആയിരുന്ന കാലത്ത് ഹൈബിയുടെ പേഴ്സണൽ സ്റ്റാഫായി ജോലി ചെയ്തിരുന്നവനാണ്. ഹൈബിയുടെ driver, peon, clerk, security care ടേക്കറുകൾ റോളുകളിൽ ജോലി ചെയ്തിരുന്നവൻ. പണമിടപാടുകളിൽ തിരിമറി നടത്തിയതിനും ഹൈബിയുടെ പേര് ദുരുപയോഗം ചെയ്തതായി ഹൈബിക്ക് നേരിട്ട് ബോധ്യപ്പെടുകയും തെളിവ് സഹിതം വിവരം ലഭിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഷിജുവിനെ ഹൈബി ഈഡൻ ജോലിയിൽ നിന്ന് പറഞ്ഞുവിടുകയോ പിരിച്ചുവിടുകയോ ചെയ്തതാണ്. പറഞ്ഞു വന്നതിന്റെ സാരം ഇതാണ്. അതായത് അത്യാഡംബരപൂർവമായ സുഖലോലുപ പഞ്ചനക്ഷത്ര ജീവിതം ജീവിക്കണമെങ്കിൽ ശാന്തിപ്രിയ പുറത്തുപോയി ജോലി ചെയ്തു കൊണ്ടുവരണം. അതായിരുന്നു ശാന്തിപ്രിയയുടെ കുടുംബ പശ്ചാത്തലം. കെട്ടിയോനും കെട്ടിയോളും കൂടി ചേർന്ന് മോഹൻലാലിന്റെയും ജീത്തു ജോസഫിന്റെയും സൂക്കേട് നല്ലോണം മുതലാക്കി എടുക്കുന്നുണ്ട് എന്നത് വ്യക്തം.
ഈ അവസരത്തിൽ എന്റെ ചോദ്യം ഇതാണ്, അതായത് അഭിഭാഷക വൃത്തിയിൽ ശാന്തി മായാദേവിയേക്കാൾ പ്രവൃത്തി പരിചയവും പ്രഗത്ഭ്യവും ഇവർ മൂന്ന് പേർക്കും advocate TB Mini, advocate Vimala Binu, advocate Asha Unnithan എന്നിവർക്കുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് മാത്രമല്ല ശാന്തി മായാദേവിക്കും തർക്കമുണ്ടാകില്ല, ഉറപ്പ്. എന്നിട്ടും നേര് സിനിമയുടെ പ്രൊഡ്യൂസർ കൂടിയായ mohanlal എന്തുകൊണ്ടാണ് തിരക്കഥ എഴുതിയുണ്ടാക്കാൻ ഈ മൂന്ന് വനിതാ അഭിഭാഷകരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുന്നതിന് പകരം jeethu ജോസഫിനോട് ശുപാർശ ചെയ്യാതിരുന്നത്? സ്ക്രിപ്റ്റ് കൺസൾട്ടന്റ് ജോലി നൽകി ഇവരിൽ ഒരാളെ വിലമതിക്കാതിരുന്നത്? എന്തുകൊണ്ടായിരിക്കാം jeethu joseph കേരളത്തിലെ പ്രഗത്ഭമതികളായ ഈ മൂന്ന് വനിതാ അഭിഭാഷകരിൽ നിന്ന് ഒരാളെ തന്റെ പുതിയ സിനിമയായ നേരിൽ തിരക്കഥ എഴുതാൻ കൂട്ടുകൂടാതിരുന്നത്, അവസരം നൽകാതിരുന്നത്? ഉത്തരം വളരെ സിമ്പിളാണ്. എന്നാൽ ഉത്തരം പവർഫുള്ളുമാണ്. മോഹൻലാലും ജീത്തു ജോസഫിനും ശാന്തി മായാദേവി മതി എന്ന് തോന്നാനും മിനിയോ വിമലയോ ആശയോ വേണ്ട എന്നും തോന്നാൻ കാരണങ്ങൾ ഇവയാണ്. ക്രിയേറ്റീവ് മ്യൂസായി തങ്ങൾക്ക് ആരെ വേണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവകാശവും പണം മുടക്കുന്ന മോഹൻലാലിനും പടം പിടിക്കുന്ന ജീത്തു ജോസഫിനും ഉണ്ട് തന്നെ. എന്നാൽ അന്ത്യകൂദാശ കാത്തുകിടക്കുന്ന mohanlal എന്ന താരരാജാവിനെ പുനർജീവൻ നൽകാനുള്ള പരിശ്രമത്തിൽ കോർട്ട് റൂം ഡ്രാമ എന്ന വിശേഷണത്തിൽ ഒരു സിനിമ ഇറക്കുമ്പോൾ കൂട്ടുപിടിക്കേണ്ടത് ശാന്തിപ്രിയയെ ആയിരുന്നില്ല. അഭിഭാഷക വൃത്തിയിൽ ശാന്തിപ്രിയയേക്കാൾ പ്രവൃത്തി പരിചയമുള്ള ഇവർ മൂന്ന് പേരിൽ ഒരാളെ തന്നെയാണ് മോഹൻലാലിന് നല്ലത്, മോഹൻലാലിന് ഗുണകരം. ഇനിയിപ്പോ പറഞ്ഞിട്ടെന്തിന്, പെണ്ണൊരുമ്പിട്ടാൽ എന്നല്ലേ. 4 പതിറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മളെ ത്രസിപ്പിച്ചു തുടങ്ങിയ mohanlal എന്ന മഹാപ്രതിഭയുടെ സ്ലോ ഡെത്ത് ആരംഭിച്ചിട്ട് കുറച്ചു കാലമായി. ശിഷ്ടമുണ്ടായിരുന്ന ജീവനും കൂടി ശാന്തിപ്രിയയുടെ സംസർഗം കൊണ്ട് പോയി കിട്ടും. mohanlal is gone എന്ന് കരുതി ആശ്വസിക്കാം, അത്ര തന്നെ. എന്തെങ്കിലും മിറക്കിൾ സംഭവിച്ചാൽ അല്ലാതെ എന്ത്.